ഹായ് ഒരു നമസ്കാരം എല്ലാവർക്കും. ഓക്സിജനോ ഇന്റർനാഷണൽ എന്ന് പറയുന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ പ്ലാൻ പ്രസന്റേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഒമ്പതിന് ബാംഗ്ലൂർ എലങ്കയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഫേമാണ് ഓക്സിനോ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ധൈര്യപൂർവ്വം പറയാൻ പറ്റുന്ന ഒരു ഓക്സിനോ വൈ ഓക്സിനോ എന്ന കാര്യത്തിന് ഒരു ഉത്തരം, പതിനഞ്ച് ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റിന്റെ ലൈസൻസ് ഉള്ള ഇന്ത്യയിലെ ഏക എം എൽ എം കമ്പനിയാണ് ഓക്സിനോ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. എം എൽ എമ്മിന് നമുക്കറിയാം ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഗൈഡ് ലൈനും എം എൽ എമ്മിന് ഇന്ന് കേരളത്തിലൊരു യൂണിയനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ യൂണിയനിലും അംഗമായിട്ടുള്ളതും ഗുലാത്തിയുടെ ഗൈഡ് ലൈൻസ് എല്ലാം ഫോളോ ചെയ്യുന്ന കമ്പനി കൂടിയാണ് ഓക്സിനോ ഇന്റർനാഷണൽ. അതായത് കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് അഞ്ച് വർഷവും പത്ത് മാസവും കഴിഞ്ഞു. അടുത്ത മാസം ഒമ്പതാം തീയതി, ഓഗസ്റ്റ് ഒമ്പതാം തീയതി കമ്പനിയുടെ സിക്സ്ത് ആനിവേഴ്സറി ആണ്. ഇവിടെ നമുക്ക് കമ്പനിയുടെ പ്രോഡക്ട്സ് പെർഫെക്റ്റ് ആണെന്നതിന്റെ തെളിവ് ഇതാണ്. പതിനഞ്ച് ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രോഡക്റ്റിന്റെ ലൈസൻസ് ഉള്ള ഏക കമ്പനി. കമ്പനിയുടെ പ്രൊഫൈൽ സ്ട്രോങ് ആണ്, എല്ലാ ഗൈഡ് ലൈൻസും അംഗീകരിച്ചു പോകുന്നു. അതേസമയം സ്വന്തമായി മാനുഫാക്ചറിങ് യൂണിറ്റും സ്വന്തമായി കമ്പനിക്ക് സയന്റിസ്റ്റും സ്വന്തമായി ആർ എൻ ഡി ഡിപ്പാർട്ട്മെന്റും ഉള്ള കമ്പനിയാണ് ഓക്സി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രൊഫൈൽ സ്ട്രോങ് ആണ്. കമ്പനിയുടെ ഫൗണ്ടറായിട്ട് വരുന്നത് ഡോക്ടർ അർഷദ് സാറാണ്. അതേപോലെ കമ്പനിക്കൊരു ഫൗണ്ടേഴ്സ് നമ്മുടെ കമ്പനിക്കായിട്ട് ഓക്സിനോക്ക് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് വിങ് ഉണ്ട്, ഡയറക്ടർ ബോർഡ് ഉണ്ട്. അതേസമയം കമ്പനിയുടെ പ്രൊഡക്റ്റ് സെഗ്മെന്റിന് സെപ്പറേറ്റ് ഒരു കമ്പനിയും രജിസ്ട്രേഷനും അതുമായിട്ട് സെപ്പറേറ്റ് ഒരു ഡയറക്ടർ ബോർഡും അഡ്മിൻ പാനലൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ കമ്പനി പ്രൊഫൈൽ സ്ട്രോങ് ആണ്, പ്രൊഡക്റ്റ് സ്ട്രോങ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. പ്ലാൻ സ്ട്രോങ് ആണെങ്കിൽ മാത്രമേ ഏതൊരു ലീഡറും അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയും ബിസിനസ്സിൽ എൻറോൾ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ എന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്ലാൻ പ്രസന്റേഷൻ എന്ന് പറയുന്നത് വെരി സിമ്പിളാണ്. ഒരു സാധാരണ വ്യക്തി ഈ ബിസിനസ്സിലേക്ക് എന്റർ ചെയ്യുന്നത് ഫ്രീ I D അടിച്ചിട്ട് എന്റർ ചെയ്യാൻ പറ്റും. അതേസമയം അദ്ദേഹത്തിന് ഒരു പത്ത് ആർ പിയുടെ, അതായത് ട്രിപ്പിൾ നയൻ മുതൽ വരുന്ന triple nine plus courier charge അടക്കം ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഒരാൾക്ക് ഇവിടെ ഒരു ബിസിനസ് I D എടുക്കാൻ പറ്റും. വെറും ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ബിസിനസ് I D എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഓപ്പർച്യൂണിറ്റി തുറക്കുകയാണ്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി വഴി നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും ഇവരുടെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ പറ്റും. അതേസമയം ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി മറ്റൊരാളിലേക്ക് ആർക്ക് വേണമെങ്കിലും പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റി റെഫർ ചെയ്താൽ ഒരുപാട് ബോണസും നമുക്ക് കിട്ടാനുള്ളൊരു അവസരം കമ്പനി തുറക്കുകയാണ്. ഓക്കെ, ഒരു യൂസർ I ഡിയും പാസ്വേഡും കിട്ടി, നമുക്ക് I D കിട്ടി. പിന്നീട് പത്ത് ആർ പിയുടെ ടെൻ ആർ പി മീൻസ് ഒരു ആവറേജ് ആയിരം രൂപ എന്ന് വേണമെങ്കിൽ പറയാം. Okay, one R P is equal to hundred rupees. അങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് പ്ലാനിലേക്ക് നമ്മൾ എന്റർ ആവുകയാണ്. സ്റ്റാർട്ടപ്പ് പ്ലാനിലേക്ക് സ്റ്റാർട്ടപ്പ് പ്ലാനിലേക്ക് എന്റർ ആവുന്ന അതേ സമയം കമ്പനി നമുക്ക് ഒരു പ്രീമിയം പ്ലാനിന്റെ ഒരു മിറർ I D നമുക്ക് തരും, മില്യൺ ക്ലബിന്റെ മിറർ I D തരും, അതേപോലെ ബില്യൺ ക്ലബിന്റെ മിറർ I D തരും, അതേസമയം ട്രില്യൺ ക്ലബിന്റെയും ഒരു I D തരും. ഇതൊക്കെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ പത്ത് ആർ പി ആണെങ്കിൽ നൂറ് ആർ പിയുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണം. ആയിരം ആർ പിയുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്താലേ ഈ ഒരു I D activate ആവുള്ളൂ. ഇത് രണ്ടിനും പതിനായിരവും പ്ലസ് വൺ ലാക്കും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്താലേ നമുക്ക് കമ്പനി എന്ത് തരുന്നുള്ളൂ, ആക്ടിവേഷൻ പ്രോസസ് തരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ രണ്ടിലേക്കും ഡയറക്റ്റ് എൻട്രി ഇല്ല. ഈ മൂന്നും പ്രൊഡക്റ്റ് എടുത്ത് നമുക്ക് ബിസിനസ്സിൽ എപ്പോൾ വേണമെങ്കിലും എൻട്രി ചെയ്യാൻ പറ്റും. ഓക്കെ, ഏതൊരു സാധാരണക്കാരനും സിമ്പിളായി ചെയ്യാൻ പറ്റും. ട്രിപ്പിൾ നയൻ പ്ലസ് ഹൺഡ്രഡ്, ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു ബിസിനസ് I D. ആ ബിസിനസ് I D എടുത്ത് സ്റ്റാർട്ടപ്പ് ക്ലബിലേക്ക് വന്നു. ഒരാളെ റെഫർ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു റെഫറൻസ് വന്നാൽ അമ്പത് രൂപ റെഫറൽ ബോണസ് ആയിട്ട് അദ്ദേഹത്തിന് കിട്ടും. ഓക്കെ, അതേസമയം ഈ വ്യക്തിക്ക് എത്ര പേര് വേണമെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇവിടെ ലെഫ്റ്റ് ചാനലും റൈറ്റ് ചാനലും ഉണ്ട്. ഈ രണ്ട് ചാനലിൽ ഏത് ചാനലിലാണോ നമ്മൾ ആളുകളെ കൊണ്ടുവരുന്നത്, നമ്മൾ എ എന്ന് പറയുന്ന വ്യക്തി ഇൻട്രൊഡ്യൂസ് ചെയ്തു, ബി എന്ന് പറയുന്ന വ്യക്തി ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഒരു ജോഡി മാച്ചായി. എക്കും എത്ര പേരെ വേണമെങ്കിലും റെഫർ ചെയ്യാം, ഇതേപോലെ ബിക്കും റെഫർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ എത്ര പേര് വേണമെങ്കിലും റെഫർ ചെയ്യാം. ആദ്യത്തത് മാത്രം two is to one or one is to two. എയും വന്നു, ബിയും വന്നു, സിയും വന്നു. ഈ സമയത്ത് ഒരു ജോഡി മാച്ചായി. ഒരു ജോഡിക്ക്, ഫസ്റ്റത്തെ ജോഡിക്ക് മാത്രം two is to one ratio വരണം. ഈ ഒരു ജോഡിക്ക് പെയർ മാച്ച് ഇൻകമായിട്ട് ഇരുന്നൂറ് രൂപ പെയർ മാച്ച് ഇൻകമായിട്ട് കമ്പനി നമ്മളിലേക്ക് തരും. ഓക്കെ, പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെയാണ് ഇവിടെ പെയർ മാച്ചിങ് ബോണസ് ഓക്സി കൊടുക്കുന്നത്. അതിൽ ഇരുന്നൂറ് രൂപ നമുക്ക് കിട്ടി. നമ്മൾ കൊണ്ടുവന്ന വ്യക്തികൾ വഴിയാണത് കിട്ടിയതെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന എയോ ബിയോ വീണ്ടും റെഫറൻസ് കൊണ്ടുവരികയാണ്. ഓക്കെ, ബി മറ്റൊരു വ്യക്തിയെ കൊണ്ടുവരികയാണ്. ഇതേപോലെ ബിക്കും ഒരു പെയർ മാച്ചായി ബിക്ക് ഇരുന്നൂറ് കിട്ടും. അതേസമയം എയും അവരുടെ സുഹൃത്തുക്കളിലേക്ക് റെഫർ ചെയ്യുകയാണ്. എക്കും ഇവിടെ ഒരു ജോഡി മാച്ചായി. ഈ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്കറിയാം ഇവിടെ റെഫറൽ ഇൻകമായിട്ട് ഓരോരുത്തർക്ക് അമ്പത് രൂപ വെച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ പെയർ മാച്ച് ഇൻകമായിട്ട് ഇരുന്നൂറ് ഇവിടെയും ഇരുന്നൂറ് ഇവിടെയും കിട്ടും. അതേസമയം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പുതിയ മാച്ചിങ് ആയിട്ട് ആദ്യം ഇത് ഓൾറെഡി മാച്ചായി, രണ്ട് ജോഡി മാച്ചായി, രണ്ട് ജോഡിക്ക് നാനൂറ് രൂപ കിട്ടും. ഓക്കെ, ഇങ്ങനെ നോർമൽ ബൈനറി പ്ലാൻ നമ്മൾ കേട്ടിട്ടുണ്ട്. ഓരോ ജോഡിക്കും ഇരുന്നൂറ് രൂപ വെച്ച് കിട്ടുമെങ്കിലും ഇവിടെ നമ്മുടേതായിട്ടൊരു പ്രത്യേകത പറയുന്നതിന് മുമ്പ് ഇരുപത്തി അഞ്ച് ജോഡിയാണ് ഒരു ദിവസത്തെ ലിമിറ്റ്. ഇത് എല്ലാവരിലേക്കും കൊടുത്തിങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല. കാലാകാലം കൊടുക്കാൻ പറ്റണം എന്നുണ്ടെങ്കിൽ ഒരു ലിമിറ്റ് വെക്കണം. ആ ലിമിറ്റാണ് ക്യാപ്പിംഗ് എന്ന് പറയും, അല്ലെങ്കിൽ സീലിംഗ് എന്ന് പറയും. ഫൈവ് തൗസൻഡ് റുപ്പീസ് എന്ന് പറയുന്നത് ഒരു ദിവസം അയ്യായിരം രൂപ വരെ ഏൺ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടേതായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എവറി തേർഡ് പെയർ, ഒന്ന് രണ്ട് മൂന്ന്, every third pair will go to next plan. Third means ഒരു ജോഡി ഇരുന്നൂറ് കിട്ടി, രണ്ട് ജോഡി ഇരുന്നൂറ് കിട്ടി, മൂന്നാമത്തെ ജോഡിയുടെ ഇരുന്നൂറ് നേരെ പോകുന്നത് നമ്മുടെ അപ്ഗ്രഡേഷൻ പ്ലാനിലേക്കാണ്. നമുക്ക് നമ്മുടെ കയ്യിൽ എന്തില്ല, പതിനായിരം രൂപ മുടക്കാനില്ല, അതിനുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള കാശില്ല.
നമുക്ക് ആയിരം രൂപ പ്ലസ് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു പ്രൊഡക്റ്റ് പർച്ചേസിലൂടെ നമ്മൾ വരുന്നു. ഒരു ജോഡി മാച്ച് ചെയ്തു, രണ്ടാമത്തെ ജോഡി മാച്ച് ചെയ്തു, മൂന്നാമത്തെ ജോഡിയിൽ ഇരുന്നൂറ് രൂപ എത്തി, ആറാമത്തെ ജോഡിയിൽ ഇരുന്നൂറ് എത്തി, ഒമ്പതാമത്തെ ജോഡിയിൽ ഇരുന്നൂറ് എത്തി, പന്ത്രണ്ടാമത്തെ ജോഡിയിൽ ഇരുന്നൂറ് എത്തി. ഇങ്ങനെ എന്ന് നൂറ്റമ്പതാവുന്നോ അന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ I D active ആവും, നമ്മൾ അറിയാണ്ട് ആക്റ്റീവ് ആവും, അപ്ഗ്രേഡ് ചെയ്ത് തരും കമ്പനി. ഓക്കെ, നമുക്ക് നമ്മളറിയാണ്ട് നമ്മുടെ I D upgrade ആവുമ്പോൾ നമ്മുടെ ഇൻകം റേഞ്ച് മാറും. കാരണം ഇതേ വ്യക്തികൾ എയും ബിയും ഒക്കെ എന്നല്ലെങ്കിൽ നാളെ അവിടെ അപ്ഗ്രേഡ് ചെയ്തെത്തും. അല്ലെങ്കിൽ ചിലർ ഡയറക്റ്റായിട്ട് തന്നെ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. കാരണം പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടാവും ചിലർ വരുന്നുണ്ടാവുക, പ്ലാൻ ഇഷ്ടപ്പെട്ടിട്ടാവും വരുന്നുണ്ടാവുക. അപ്പോൾ ഒരു റെഫറൻസ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റെഫറൻസിന് ഫിഫ്റ്റി ആണെങ്കിൽ ഇവിടെ ഫൈവ് ഹൺഡ്രഡ് ആണ് ഒരു റെഫറൻസിന് വരിക. ഓക്കെ, ഇവിടെ ഒരു ജോഡി ഇതേ വ്യക്തികൾ വന്നിട്ടോ അല്ലെങ്കിലോ ഒരു ജോഡി മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ജോഡിക്ക് രണ്ടായിരം രൂപയാണ് പെയർ മാച്ചിങ് ബോണസ്. ഓക്കെ, ഇവിടെ സീലിംഗ് എന്ന് പറയുന്നത് പത്ത് ജോഡിയാണ്. That means twenty thousand rupees. Okay, അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ദിവസം അയ്യായിരം ഒരു ദിവസം ഇരുപതിനായിരം ഏൺ ചെയ്യാനുള്ള അവസരമായി. ഇനി അതേസമയം ഇവിടുന്നും every third pair three six nine ഒക്കെ പോകുന്നത് നെക്സ്റ്റ് മില്യൺ ക്ലബിലോട്ടാണ്. നമ്മൾ അറിയാണ്ട് നമ്മുടെ വൺ ലാക്കിൻ്റെ പ്ലാൻ ആക്ടിവേറ്റ് ആവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരും. അതേസമയം നൂറ്റി അമ്പത്തി മൂന്ന് നൂറ്റി അമ്പത്തി ആറ് ഇങ്ങനെയുള്ള ഈ ഒരു ഐ ഡീസും വരുന്നത് നെക്സ്റ്റ് ടു ഹൺഡ്രഡ് ഒക്കെ വരുന്നതിലേക്കാണ്. അപ്പോൾ ഇതും ആക്ടിവേറ്റ് ആവുന്ന ഒരു സിറ്റുവേഷൻ വരും. അങ്ങനെ വരുന്ന സമയത്ത് ഒരു റെഫറൻസ് വരുന്ന സമയത്ത് ഇവിടെ അൻപതാണെങ്കിൽ ഇവിടെ അഞ്ഞൂറാണെങ്കിൽ ഇവിടെ വരുന്നത് ഫൈവ് തൗസൻഡ് റുപ്പീസാണ്, നമ്മൾ അറിയാണ്ട് വരും. ഓക്കെ, ഒരു ജോഡി മാച്ച് ചെയ്താൽ ഇവിടെ ഈ രണ്ടായിരം ആയിരുന്നെങ്കിൽ ഇവിടെ ട്വൻറ്റി തൗസൻഡ് ആണ് ഒരു ജോഡിക്ക് ഇൻകായിട്ട് ലഭിക്കുന്നത്. ഇവിടുത്തെ സീലിംഗ് ഇവിടെ കേട്ട പോലെ തന്നെ പത്ത് ജോഡി തന്നെയാണ്. പത്ത് ജോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി തൗസൻഡിൻ്റെ പത്ത് ജോഡി ടു ലാക്ക് റുപ്പീസാണ് നമുക്ക് ഇൻകം ഡെയിലി ഏൺ ചെയ്യാൻ പറ്റുക. സോ ആയിട്ട് അടുത്ത പ്ലാനിലേക്ക് വരുന്ന സമയത്തും ഇതിൻ്റെ പത്തിരട്ടിയിലേക്കാണ് വരുന്നത്. സോ ട്രില്യൺ പ്ലാനിൽ വൺ ക്രോർ റുപ്പീസൊക്കെ വരുന്നുണ്ട്, ടെൻ ലാക്ക് ഇവിടെ വൺ ക്രോറാണ്. അപ്പോൾ ഡെയിലി ഒന്നേകാൽ കോടി രൂപ എല്ലാ പ്ലാനും ആക്റ്റീവ് ആവുന്ന സമയത്ത് ഏൺ ചെയ്യാൻ പറ്റും. ഈ പ്ലാൻ വരെ ആക്റ്റീവ് ആയാൽ പിന്നെ എവറി തേർഡ് പെയർ കമ്പനിയിലേക്ക് അപ്ഗ്രഡേഷൻ ഇല്ല, അത് നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടുന്ന സിറ്റുവേഷനിലേക്ക് മാറും. അപ്പോൾ ആ സമയത്ത് ഒന്നേകാൽ കോടി രൂപ ഡെയിലി ഏൺ ചെയ്യാം. അത് വിട്ടേക്ക്, ഈ രണ്ടും വിട്ടേക്കാം. ഇത് മൂന്നും പോസിബിളാണ്, മില്യൺ വരെ പോസിബിളാണ്. ഓക്കെ, ചിലപ്പോൾ ആറ് മാസം കൊണ്ടോ വൺ ഇയർ കൊണ്ടോ ഇതിലൊക്കെ റെഗുലർ സീലിങ്ങിലേക്ക് എത്താൻ കപ്പാസിറ്റി ഉള്ള ആളുകളാണ് നമ്മളെല്ലാവരും. ഒരു രണ്ടേ രണ്ട് വ്യക്തികൾ വന്നാൽ മതി, ആക്റ്റീവായിട്ടുള്ള എയും ബിയും വന്നാൽ തീരും, നമുക്ക് ഡെയിലി മൂന്ന് ഐ ഡിയും സീലിംഗ് ആക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ ഒന്നാമത്തെ പ്ലാനിൽ നിന്ന് അയ്യായിരം, രണ്ടാമത്തെ പ്ലാനിൽ നിന്ന് ഇരുപതിനായിരം, മൂന്നാമത്തെ പ്ലാനിൽ നിന്ന് ടു ലാക്കും ഏൺ ചെയ്യാനുള്ള അവസരമുണ്ട്. പക്ഷേ നമുക്കിവിടെ മുഴുവൻ ആക്റ്റീവ് ആയിട്ടില്ല, സ്വാഭാവികമായിട്ട് കിട്ടുന്നതിൽ കുറവുണ്ടാവും. മൂന്ന് നാനൂറ് നമുക്ക് കിട്ടുന്നുള്ളൂ, പതിനാലായിരം ഇവിടെ കിട്ടുന്നുള്ളൂ, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഇവിടെ കിട്ടുന്നുള്ളൂ എങ്കിൽ ടോട്ടൽ ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി നാനൂറ് ഡെയിലി ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരവസരമാണ് നമ്മുടെ ഓക്സി നമ്മുടെ മുന്നിലേക്ക് ഒരുക്കിയിട്ടുള്ളത്. ചിന്തിച്ച് നോക്കേണ്ട എത്രയുള്ളൂ, ഒരു ലക്ഷത്തി അമ്പതിനായിരം കൂട്ടാം നമുക്ക് റൗണ്ട് പിടിച്ചിട്ട് ഇൻറ്റു ത്രീ, ഒരാൾക്ക് മൂന്ന് I D വരെ ഏൺ ചെയ്യാം. മൂന്ന് I D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ four point five lakh. Okay, ഒരു പാൻ കാർഡിൽ ഒരാൾക്ക് മൂന്ന് I D. Okay, മൂന്ന് I D means ഇവിടെ ഒരാൾ I D അടിക്കുമ്പോൾ zero one zero two zero three automatically three I D generate ആവും. എപ്പോൾ വേണമെങ്കിലും ആക്ടിവേറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇവിടെ four point five lakh rupees daily ആണ് ഏൺ ചെയ്യാൻ പറ്റുക. ഇൻറ്റു തേർട്ടി മന്തിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കോടി മുപ്പത്തി ഏഴ് ലക്ഷം രൂപ മന്ത്ലി ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ബിസിനസ് അവസരമാണ് നമ്മുടെ മുന്നിലേക്കുള്ളത്. ജസ്റ്റ് ഒരു മൂന്ന് I D, ഒന്ന് രണ്ട് മൂന്ന് നമ്മളാണെങ്കിൽ, നമ്മുടെ ആക്ടിവേഷൻ ആണെങ്കിൽ നമ്മുടെ ഡെയിലി ഇൻകം ഇതിലേക്ക് എത്തിക്കാൻ പറ്റും. വേണ്ട, ഇതിൻ്റെ ഒരു ടെൻ പേഴ്സൻറ്റ് നടന്നാൽ ഒരു സാധാരണക്കാരൻ്റെ ലൈഫിനെ അസാധാരണമായ രീതിയിൽ നമുക്ക് മാറ്റാൻ പറ്റും. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ് കാറ്റഗറിയിൽ വരുന്ന പ്ലാൻ. എങ്കിൽ നമുക്ക് നേരിട്ട് അടുത്തൊരു പ്ലാനിലേക്ക് പോവാം. ഓക്കെ, ഇത് വേറൊന്നുമല്ല, റോയൽറ്റി എന്ന് പറയാം. ഇതേ ബിസിനസ്സിൽ തന്നെ നമ്മൾ അറിയാണ്ട് ഒരു എക്സ്ട്രാ ഇൻകം ഫൈവ് പെർസെൻറ്റേജ് ആണ് റോയൽറ്റി കൊടുക്കുന്നത്. കമ്പനിയുടെ ഭാഷയിൽ പറഞ്ഞാൽ I T B, international turn over benefit എന്ന് പറയും. ഈ benefit, international turn over benefit എന്ന് പറഞ്ഞാൽ ടോട്ടൽ ബിസിനസ്സിൽ നിന്ന് നമുക്കറിയാം, ഇവിടെ നമ്മുടെ ടീമിൽ നടക്കുന്ന ബിസിനസ്സിൽ നിന്ന് മാത്രം നമുക്ക് ഇൻകം കിട്ടിയെങ്കിൽ ഇവിടെ ടോട്ടൽ ടീമിൻ്റെ ബിസിനസ്സിൽ നിന്നാണ് വരിക. ഇന്റർനാഷണലി നടക്കുന്ന എല്ലാ ബിസിനസ്സിൽ നിന്നും വരും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വൺ ക്രോർ റുപ്പീസിൻ്റെ ബിസിനസ് ഈ മാസം കമ്പനി നടന്നെങ്കിൽ five lakh rupees five percent average ആണ്, ഫൈവ് ലാക്ക് റുപ്പീസ് ഉണ്ട്. ഇത് ആർക്ക് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പനിയിൽ ഒരു റാങ്കിങ് സിസ്റ്റം ഉണ്ട്. ആ റാങ്കിങ് സിസ്റ്റത്തിൽ ആരൊക്കെയാണോ അച്ചീവേഴ്സ് ഉള്ളത് അവർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ഓക്കെ, ഒരു ഫൈവ് ലാക്ക് ഉണ്ടെങ്കിൽ ആ ഫൈവ് ലാക്കിനെ കമ്പനി പറയുന്ന റാങ്കുകളുണ്ട്. Oxy riser, oxy rider, oxy ranger, oxy dreamer, oxy fighter, oxy emperor. ഇത്ര ഞാൻ ഇവിടെ എഴുതുന്നുള്ളൂ അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഈ ഓക്സി റൈഡർ എന്ന് റൈസർ എന്ന് പറയുന്ന വ്യക്തികളിലേക്ക് ഒരു ലക്ഷം രൂപ കമ്പനി മാറ്റിയേക്കും. എത്ര റൈസേഴ്സ് ഉണ്ടോ അവർക്ക് ഒരു ലക്ഷത്തിന് ഡിവൈഡ് ചെയ്യും. ഈ ഒരു കാൽക്കുലേഷനിലാണ്. ഓക്കെ, ഇപ്പോൾ ബിസിനസ് ഇപ്പോൾ ഫൈവ് ലാക്കിലോട്ട് ഫിഫ്റ്റി തൗസൻഡ് ആണെങ്കിൽ ആ ഫിഫ്റ്റി തൗസൻഡ് അവിടെ ഡിവൈഡ് ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോൾ ഫിഫ്റ്റി ലാക്ക് ആണെങ്കിൽ ഫിഫ്റ്റി ലാക്ക് ആകുമ്പോൾ ഡിവൈഡ് ചെയ്യാം. ഓക്കെ, വൺ ലാക്ക് കൂടെ കൊടുത്തു. ഇപ്പോൾ അഞ്ച് റാങ്കിലെ അച്ചീവേഴ്സ് ഉള്ളൂ എങ്കിൽ ഈ അഞ്ച് റാങ്കിലും വൺ ലാക്ക് കൊടുക്കും. ഓക്കെ, പക്ഷെ പത്ത് റാങ്കിലുണ്ടെങ്കിലോ അമ്പതിനായിരം വെച്ചിട്ട് പത്ത് റാങ്കിലും കൊടുക്കും. പതിനഞ്ച് റാങ്കിലുണ്ടെങ്കിൽ ഈ അഞ്ച് ലക്ഷത്തിന് പതിനഞ്ച് റാങ്കിലേക്ക് ഡിവൈഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഓരോ റാങ്ക് കൂടുന്നതിനനുസരിച്ച് ഇവിടെ എന്തായാലും വോളിയം മാറും. ഓക്കെ, വലിയ വോളിയത്തിലേക്ക് വരും. അപ്പോൾ ഓക്സി റൈസർ ആവാനുള്ള ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യത്തെ റോയൽറ്റി കിട്ടണമെങ്കിൽ ജസ്റ്റ് ഒരു പതിനായിരം രൂപ ഏൺ ചെയ്താൽ മതി, അല്ലെങ്കിൽ പതിനായിരം പെയർ മാച്ച് വന്നാൽ മതി. That means ആദ്യത്തെ പ്ലാനിൽ ഒരു നാലായിരം വാങ്ങി, രണ്ടാമത്തെ പ്രീമിയം പ്ലാനിൽ നിന്ന് നമുക്കൊരു ആറായിരം വാങ്ങി, നമ്മളെ സംബന്ധിച്ചിടത്തോളം പതിനായിരമായി. ഈ പതിനായിരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വ്യക്തിയെ ഓക്സി റൈസർ എന്ന് വിളിക്കാം. അദ്ദേഹത്തിൻ്റെ കമ്പനി ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് റോയൽറ്റി കൊടുക്കും. റോയൽറ്റിയുടെ ലിമിറ്റാണ് ഫൈവ് തൗസൻഡ്. ഇപ്പോൾ ഈ മാസം ഒരു ആയിരം കിട്ടിയെങ്കിൽ അടുത്ത മാസത്തേക്ക് ബാലൻസ് നാലായിരം ഉണ്ടാവും. ഓക്കെ, അടുത്ത മാസം ചിലപ്പോൾ കിട്ടുന്നുണ്ടാവും രണ്ടായിരം ആവാം. ഓക്കെ, ഡിപ്പെൻഡ്സ് ഓൺ ബിസിനസ്. അങ്ങനെ അയ്യായിരം ആയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ റോയൽറ്റി സ്റ്റോപ്പ് ആവും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് റോയൽറ്റി കൊടുക്കുന്നത്. മാസാ മാസം അയ്യായിരം കിട്ടും എന്നല്ല, നമ്മുടെ റോയൽറ്റിയുടെ ലിമിറ്റാണ് അയ്യായിരം. ചിലപ്പോൾ ഫസ്റ്റ് പ്ലാനിൽ തന്നെ ചിലപ്പോൾ പതിനായിരം തികച്ചാലും മതി. ഓക്കെ, അവിടെ ഓക്സി റൈഡർ എന്ന് പറയുന്ന ഒരു റാങ്ക് ഉണ്ട്. ഓക്സി റൈഡർ ഓക്സി റൈഡറിൽ നമ്മൾ എത്തണമെങ്കിൽ പതിനായിരം പ്ലസ് പതിനായിരം ഇരുപതിനായിരം രൂപയുടെ ബിസിനസ് വന്നാൽ, പെയർ മാച്ച് വന്നാൽ അദ്ദേഹത്തിന് പതിനായിരം രൂപയായിട്ട് ലിമിറ്റ് മാറും. ഓക്കെ, ടെൻ പ്ലസ് ടെൻ എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഫൈവ് പ്ലസ് ഫൈവ്, ഒരു ഫൈവും കൂടി എക്സ്ട്രാ കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ റാങ്ക് മാറിക്കഴിഞ്ഞാൽ ലിമിറ്റ് വലുതായി എന്ന് സാരം. അപ്പോൾ ഇവിടെ റേഞ്ചർ റാങ്കിലേക്ക് എത്തണമെങ്കിൽ ഫിഫ്റ്റി തൗസൻഡിൻ്റെ പെയർ മാച്ച് വരണം. ഓക്കെ, പെയർ മാച്ചിൽ ഫിഫ്റ്റി തൗസൻഡ് വന്നാൽ മതി. അപ്പോൾ ട്വൻറ്റി ഫൈവ് തൗസൻഡ് കിട്ടും. ഇനി ഡ്രീമർ ആവണമെങ്കിൽ വൺ ലാക്ക്, അപ്പോൾ ഫിഫ്റ്റി തൗസൻഡ് ആര് കിട്ടും? ലിമിറ്റ്, അതായത് നമ്മുടെ റോയൽറ്റി കിട്ടും. ടു ലാക്ക് അടിച്ചു എന്ന് കൂട്ടുക, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം one lakh rupees guarantee. Okay, ചിന്തിക്കേണ്ട എത്ര ഉള്ളൂ. എത്ര രൂപ പെയർ മാച്ച് വാങ്ങിയിട്ടുണ്ടോ അതിൻ്റെ പാതി റോയൽറ്റി കിട്ടുന്ന ഒരു ഇൻകം പ്ലാൻ ഇന്ന് ലോകത്ത് ഓക്സിയുടെ കയ്യിലുള്ളൂ. ഓക്കെ, ഗ്രാജുവലി കിട്ടുന്നുള്ളൂ. നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്തു, പക്ഷേ ഈ വൺ ലാക്ക് കിട്ടും, ഗ്രാജുവലി കിട്ടുന്നുള്ളൂ. ഓക്കെ, പക്ഷെ നമ്മൾ ഹാപ്പിയാണ്, വർക്ക് ചെയ്യുന്ന ആളുകളും ഹാപ്പിയാണ്. ഓക്കെ, ഇനി അടുത്തത് ഓക്സി എംപററിലേക്ക് വരാം. ഇതിനിടയിൽ കുറേ റാങ്കുകളുണ്ട്, ഒന്നും ഞാൻ കൂട്ടുന്നില്ല. ഓക്സി എംപറർ എന്നുള്ള റാങ്ക് പോസിബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോസിബിൾ ആണ്. ഇരുന്നൂറ് കോടിയുടെ പെയർ മാച്ച് വരുമ്പോഴാണത്. അപ്പോൾ നൂറ് കോടി രൂപ ആർക്ക് കിട്ടും? ഓക്സി എംപറർ കിട്ടും. That means he's the billionaire എന്ന് നമുക്ക് ധൈര്യപൂർവ്വം പറയാം. അപ്പോൾ ഇത് പോസിബിൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയർ മാച്ച് ചെയ്തിട്ട് ഒരുപാട് സമയമെടുക്കും. പക്ഷെ അതേ സമയം ഇവിടെ നമുക്കറിയാം വാഷ് ഔട്ട് എന്ന് പറയുന്ന സംഭവമുണ്ട്. നമ്മൾ ജോയിൻ ചെയ്തു, നമുക്ക് ഒരു ദിവസം തന്നെ ഇരുന്നൂറ്റമ്പത് ജോഡി മാച്ച് ചെയ്തു എങ്കിൽ ഫസ്റ്റ് ദിവസം തന്നെ ഇരുന്നൂറ്റമ്പത് ജോഡി മാച്ച് ചെയ്താൽ കമ്പനി അയ്യായിരം തരൂ. കാരണം ഫസ്റ്റ് പ്ലാനിൽ അയ്യായിരമാണ് ലിമിറ്റ് എന്ന് പറഞ്ഞത്. പക്ഷെ അമ്പതിനായിരം നമുക്ക് കിട്ടും എങ്ങനെ വെച്ചാൽ നമുക്ക് ഓരോ ദിവസം ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വെച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ അമ്പതിനായിരം കിട്ടും. പക്ഷെ ഒരിക്കലും അത് ആസ് എ ലീഡർ അത് നല്ലതല്ല. നമുക്ക് അച്ചീവേഴ്സിൻ്റെ എണ്ണം കൂട്ടണമെങ്കിൽ ഒരുപാട് വാഷ് ഔട്ട് വരണം. ഇവിടെ forty five thousand wash ഔട്ടാണ്. പക്ഷേ എങ്കിൽ ഇവിടെ ടെൻഷൻ അടിക്കേണ്ട, മറ്റേത് കമ്പനിയിലാണെങ്കിലും ചെറിയ ടെൻഷൻ ഉണ്ടാവും. കാരണം ഇവിടെ ഇദ്ദേഹം കമ്പനിയുടെ റേഞ്ചർ റാങ്കിലാണ്. ഓക്കെ, റേഞ്ചർ റാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഫ്റ്റി തൗസൻഡ് പെയർ മാച്ച് ആയി. That means wash ഔട്ടും കാൽക്കുലേറ്റ് ചെയ്യും റോയൽറ്റിക്ക്. അദ്ദേഹത്തിന് ഇരുപത്തി അയ്യായിരം ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടി. ഓക്കെ, ഇതാണ് നമ്മുടെ റോയൽറ്റി. അപ്പോൾ റോയൽറ്റിയിൽ വാഷ് ഔട്ട് അല്ലെങ്കിൽ flush out also will calculate. അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. അടുത്തൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. അടുത്തത് റീപർച്ചേസ് ആണ്. റീപർച്ചേസ് കമ്പനിയിൽ മൂന്ന് കാറ്റഗറിയാണ്. മൂന്ന് കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കമ്പനിയുടെ ഓൺ പ്രോഡക്ട്സ് ആണ്. ഒരുപാട് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഉണ്ട്. ഓക്കെ, അതെന്തായാലും പ്രൊഡക്ട്സ് നോളജിൽ നമുക്ക് കിട്ടും. രണ്ട് ഓൺലൈൻ ഷോപ്പിയാണ്. ഓൺലൈൻ ഷോപ്പി കമ്പനിയിലെ ആമസോൺ എന്ന് പറയുന്ന വേൾഡ് നമ്പർ വൺ ഓൺലൈൻ ഷോപ്പിയുമായിട്ട് നമുക്കിവിടെ ലിങ്ക് ഉണ്ട്, അല്ലെങ്കിൽ ഒരു കണക്ഷൻ ഉണ്ട്. നമുക്ക് ഓക്സി ആമസോൺ എന്ന് നമുക്ക് സൈറ്റിൽ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് ആമസോണിൻ്റെ സൈറ്റിൽ കയറി നമുക്ക് എന്തും പർച്ചേസ് ചെയ്യാം. ഒരുപാട് പ്രോഡക്ട്സ് അവിടെ അവൈലബിൾ ആണ്. ആമസോണിൻ്റെ പ്രൊഡക്റ്റിൽ കയറി പർച്ചേസ് ചെയ്താൽ അവിടെ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഓക്സി നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ ഇതിനേക്കാൾ സൂപ്പർ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ടൈപ്പാണ്. ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് ഇവിടെ ഓക്സി ഒരു പിൻകോഡിൽ ഒരു പിൻകോഡ് ബേസ് ഫ്രാഞ്ചൈസി എടുക്കാനുള്ള അവസരവും ആ പിൻകോഡിലുള്ള സകല ഷോപ്പുകളെയും ടൈപ്പ് ചെയ്യാനുള്ള അവസരവും. That means നമുക്കറിയാം, ഒരു ടെക്സ്റ്റൈൽ, ഒരു റെഡിമെയ്ഡ് ഷോപ്പ് പോയി, ഒരു വർക്ക്ഷോപ്പ്, ഒരു സൂപ്പർ മാർക്കറ്റ്, ഒരു ഇലക്ട്രോണിക് ഷോപ്പ്, ഒരു ഫുട്വെയർ, ഒരു ഫിഷ് ഷോപ്പ്, ഒരു barber shop, each and every എല്ലാം നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി. അവനവൻ്റെ പിൻകോഡിൽ ഒരാൾക്ക് നമുക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും. അങ്ങനെയാണെങ്കിൽ ഈ പിൻകോഡ് ബേസ് ആയിട്ട് ഫ്രീ ആയിട്ട് സീറോ കോസ്റ്റിൽ സീറോ കോസ്റ്റിൽ ആർക്കും ഷോപ്പ് ടൈപ്പ് ചെയ്യാം. അങ്ങനെ ഷോപ്പ് ടൈ ഇയാൾക്ക് ടൈപ്പ് ചെയ്യാം, ഈ ഒരു വ്യക്തിക്ക് മാത്രം. അങ്ങനെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇവിടെ ഏതൊരു ഓക്സിയുടെ കസ്റ്റമേഴ്സ് എന്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും ഒരു ചെറിയൊരു പേഴ്സൻറ്റേജ് ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് വരും. ഓക്കെ, അതിൻ്റെ ക്രൈറ്റീരിയ കമ്പനി ഇപ്പോൾ അനൗൺസ് ചെയ്യാൻ പോവാണ്. അതായത് ഇപ്പോൾ അതിൻ്റെ ക്രൈറ്റീരിയ വരുന്നത് പ്രീമിയം പ്ലാനിൽ. ഓക്കെ, അതായത് പ്രീമിയം പ്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ആദ്യം നമ്മൾ കേട്ടിട്ടുണ്ടാവും, പതിനായിരം രൂപയുടെ ഈ ഒരു പ്ലാനിൽ ഒരു ജോഡി മാച്ച് ചെയ്ത വ്യക്തിക്ക്, അതായത് വെറുതെ എല്ലാവർക്കും കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ആക്റ്റീവ് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അത് പ്രീമിയം പ്ലാനിൽ ഒരു ജോഡി മാച്ച് ചെയ്ത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സ്ട്രോങ് ആണെന്ന് മനസ്സിലാക്കാം. അദ്ദേഹത്തിന് ഒരു പിൻകോഡിൽ ഒരാൾക്കത് ബ്ലോക്ക് ചെയ്യാം. ആ വ്യക്തിക്ക് ഒരു നൂറിലധികം ഷോപ്പുകളുമായിട്ട് ടൈപ്പ് ചെയ്യാം. ഓക്കെ, നൂറ് കസ്റ്റമർ ആ പിൻകോഡിൽ വന്നാൽ മാത്രമേ ആ ഒരു ഓപ്പർച്യൂണിറ്റി കമ്പനി കൊടുക്കുന്നുള്ളൂ.
ഓക്കെ, ആ ഓപ്പർച്യൂണിറ്റി ഇദ്ദേഹത്തിനാണ് കിട്ടിയത്, നിങ്ങൾക്കാണ് കിട്ടിയെങ്കിൽ നിങ്ങളുടെ പിൻകോഡിലുള്ള പെട്രോൾ പമ്പിൽ പോയിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യാം. ഒരു ചെറിയൊരു പേഴ്സൻറ്റേജ് എല്ലാവരും കമ്പനിയിലേക്കും കിട്ടും, സ്പോൺസേഴ്സിലേക്കും കിട്ടും, ഈ പിൻകോഡ് ബേസ് എടുത്ത ആളിലേക്കും കിട്ടുന്ന ഒരു സൂപ്പർ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇവിടെ നമുക്ക് റീപർച്ചേസ് ഇൻകം ഒരു five types of repurchase income ഉണ്ട്, ഞാനിവിടെ പറയുന്നില്ല. ഒരു ലെവലിംഗ് ഉണ്ട്, നമുക്ക് റാങ്കിങ് ഉണ്ട്, റോയൽറ്റി ഉണ്ട്, ഡെവലപ്മെൻറ്റ് ഇൻകം ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ഇൻകങ്ങളുണ്ട്, റീറ്റെയിൽ ബോണസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും ഞാനിവിടെ പറയുന്നില്ല. നമുക്ക് ഒരു സാധാരണക്കാരന് ബിസിനസ്സിലേക്ക് എൻട്രി ചെയ്തിട്ട് ഒരു അസാധാരണമായ ജീവിതം നയിക്കാൻ വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ അവൈലബിൾ ആണ്. ഇതിനെ വെല്ലാൻ ഒരു പ്ലാൻ ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിലില്ല. ഇനി നാളെ കോപ്പികൾ ഇറങ്ങാം. ഓക്കെ, ലോകത്താദ്യമായി ട്രഷർ പ്ലാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത കമ്പനിയാണ് നമ്മുടെ ഓക്സി. ലോകത്താദ്യമായിട്ട് നമുക്കറിയാം ടൈ അപ്പ് സിസ്റ്റത്തിൽ ഏതൊരു സാധാരണക്കാരനെയും ഉള്ളിലേക്ക് കൊണ്ടുവന്ന് എ ടു സെഡ് ടൈ അപ്പുകളും കൊണ്ടുവന്ന കമ്പനിയാണ് ഓക്സി. അതായത് ഒരു റോഡ് സൈഡിൽ കട വെച്ച് നിൽക്കുന്ന വെക്കുന്ന ആൾക്ക് പോലും ടൈ അപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഇവിടെ ഓക്സി വളരെ സിമ്പിളായിട്ട് എത്തിച്ചു തന്നിട്ടുണ്ട്. എനിവേ, ഈ ഒരു പ്ലാൻ പ്രസൻറ്റേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സ്പോൺസേഴ്സ് ആയിട്ടുള്ള വ്യക്തി ആരാണോ ഈ വീഡിയോ തന്നത് അവരിലേക്ക് നിങ്ങൾ പ്ലാൻ പ്രസൻറ്റേഷന്റെ റിസൾട്ട് കൊടുക്കുക. Wish you good luck. Thank you.